പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ബിരുദ സർട്ടിഫിക്കറ്റ് വിവാദത്തിൽ വീണ്ടും മലക്കം മറിയുകയാണ് ഡൽഹി സർവകലാശാല. നരേന്ദ്രമോദി തങ്ങളുടെ പൂർവ്വ വിദ്യാർത്ഥിയാണെങ്കിലും നിലവിൽ അദ്ദേഹം രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി ആയതുകൊണ്ട് ബിരുദ സർട്ടിഫിക്കറ്റ് പൊതുജനങ്ങൾക്ക് നൽകാനാവില്ലെന്നാണ് സർവകലാശാല ഡൽഹി ഹൈക്കോടതിയെ അറിയിച്ചത്. രാഷ്ട്രീയ ലക്ഷ്യം മുന്നിൽ കണ്ടു വരുന്നവർക്ക് മുമ്പിൽ സർട്ടിഫിക്കറ്റ് പ്രദർശിപ്പിക്കാൻ കഴിയില്ലെന്നും അപരിചിതർക്ക് സർട്ടിഫിക്കറ്റ് പരിശോധിക്കാൻ ആവില്ലെന്നും സർവകലാശാലയ്ക്ക് വേണ്ടി ഹാജരായ സോളിസിറ്റർ ജനറൽ തുഷാർ മേത്ത വാദിച്ചു. വിവരാവകാശ നിയമപ്രകാരം അപരിചിതർക്ക് ഇത് വെളിപ്പെടുത്തരുത് എന്ന് ഡൽഹി സർവകലാശാല ഹൈക്കോടതിയെ അറിയിച്ചിട്ടുണ്ട്. ഇതോടെ പ്രധാനമന്ത്രിയുടെ ബിരുദവുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ വെളിപ്പെടുത്തണമെന്ന കേന്ദ്ര വിവരാവകാശ കമ്മീഷന്റെ ഉത്തരവിനെതിരെ ഡൽഹി സർവകലാശാല നൽകിയ ഹർജിയിൽ കോടതി വിധി പറയാൻ മാറ്റിവെച്ചു. കോടതിയിൽ ഇത് കാണിക്കുന്നതിൽ യൂണിവേഴ്സിറ്റിക്ക് യാതൊരു മടിയുമില്ല. പക്ഷേ സർവകലാശാലയുടെ രേഖകൾ അപരിചിതർക്ക് പരിശോധനയ്ക്ക് വിധേയമാക്കാൻ കഴിയില്ല എന്നും അറിയാനുള്ള അവകാശത്തേക്കാൾ വലുതാണ് സ്വകാര്യതക്കുള്ള അവകാശമെന്നും അതുകൊണ്ട് കേന്ദ്ര വിവരാവകാശ കമ്മീഷന്റെ ഉത്തരവ് മാറ്റിവെക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. ഇപ്പോൾ പ്രധാനമന്ത്രിയായ ഒരു മുൻ വിദ്യാർത്ഥിയുടെ ബിരുദമാണ് ആവശ്യപ്പെടുന്നത്. ഒരു സർവകലാശാല എന്ന നിലയിൽ യൂണിവേഴ്സിറ്റിക്ക് ഒന്നും മറച്ചുവെക്കാനില്ല. വർഷം തിരിച്ചുള്ള റെക്കോർഡ് ഞങ്ങളുടെ കയ്യിലുണ്ട്. ഇതും തുഷാർ മേത്ത കോടതിയിൽ പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ടിൽ ബിരുദ പരീക്ഷ എഴുതിയ വിദ്യാർത്ഥികളുടെ മാർക്ക്, വിജയശതമാനം, പേര്, റോൾ നമ്പർ എന്നീ വിവരങ്ങൾ വ്യക്തമാക്കണമെന്ന് കാണിച്ച് ആക്ടിവിസ്റ്റ് നീരജ് കുമാർ വിവരാവകാശ കമ്മീഷനെ സമീപിച്ചതോടെയാണ് ഈ വിവാദം ആരംഭിക്കുന്നത്. അതിന് പിന്നാലെ ഡൽഹി സർവകലാശാലയിലെ സെൻട്രൽ പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർ ഈ അപേക്ഷ നിരസിക്കുകയായിരുന്നു. വിവരങ്ങൾ തരാൻ കഴിയില്ലെന്നും മൂന്നാം കക്ഷിയായ വ്യക്തിക്ക് വിവരങ്ങൾ കൈമാറാൻ കഴിയില്ലെന്നുമായിരുന്നു ഓഫീസർ അന്ന് പറഞ്ഞത്. അതിനെ തുടർന്ന് നീരജ് കുമാർ കേന്ദ്ര വിവരാവകാശ കമ്മീഷനെ സമീപിക്കുകയും അപ്പീൽ നൽകുകയും ചെയ്തതിന് പിന്നാലെ കമ്മീഷൻ നീരജ് കുമാറിന് അനുകൂലമായ ഉത്തരവ് പുറപ്പെടുവിക്കുകയായിരുന്നു. എന്നാൽ വിദ്യാഭ്യാസ രേഖകൾ പൊതുവിവരമാണെന്നും വിദ്യാർത്ഥികളുടെ ഫലങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾ വെളിപ്പെടുത്തണമെന്നും കേന്ദ്ര വിവരാവകാശ കമ്മീഷൻ പറഞ്ഞിരുന്നു. ഹർജിയിൽ രണ്ടായിരത്തി പതിനേഴ് ജനുവരി ഇരുപത്തിനാലിന് നടന്ന ആദ്യ ഹിയറിംഗിൽ തന്നെ കേന്ദ്ര വിവരാവകാശ കമ്മീഷന്റെ ഉത്തരവ് കോടതി സ്റ്റേ ചെയ്തിരുന്നു. വിദ്യാർത്ഥികളുടെ വിവരങ്ങൾ പുറത്തുവിടരുതെന്നും വ്യക്തിഗത വിവരങ്ങൾ പുറത്തുവിടുന്നത് തെറ്റാണെന്നുമായിരുന്നു അന്ന് സർവകലാശാല വാദിച്ചിരുന്നത്. ഒരു രാജ്യം ഭരിക്കുന്ന വ്യക്തിക്ക് ഉന്നത വിദ്യാഭ്യാസം ഉണ്ടായിരിക്കണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. പക്ഷേ അത്തരം ഉയർന്ന സ്ഥാനത്തിരിക്കുന്ന ഒരാൾ കൈവശം വെച്ചിരിക്കുന്നത് വ്യാജ സർട്ടിഫിക്കറ്റ് അല്ലെന്ന് ജനങ്ങളുടെ മുന്നിൽ തെളിയിക്കേണ്ട ഒരു ബാധ്യതയുണ്ട്. ഈ പറഞ്ഞ ബിരുദവും മാസ്റ്റർ ഓഫ് ആർട്സും ഒന്നും ഇദ്ദേഹത്തിന് ഇല്ലെന്ന് തന്നെയാണ് പല പ്രവൃത്തികളും തെളിയിക്കുന്നത്. നമ്മുടെ രാജ്യത്ത് ഒരു പത്രസമ്മേളനം വിളിച്ച് ചോദ്യങ്ങളെ നേരിടാൻ കഴിയാത്തത് വലിയൊരു പോരായ്മ തന്നെയാണ്. എഴുതി കിട്ടിയതോ പ്രോംപ്റ്ററിൽ വരുന്ന വരികളോ വായിക്കാൻ ആർക്കും കഴിയും. ഒരു ചോദ്യം പോലും നേരിടാതെ ഒളിച്ചു കളിക്കുന്നത് എന്തോ ഒന്ന് മറച്ചു വെക്കുന്നത് പോലെയാണ് തോന്നുന്നത്. വിദേശ രാജ്യങ്ങളിൽ പോയി അവിടുത്തെ തലവന്മാരുമായി സംസാരിക്കുമ്പോൾ പലപ്പോഴും നരേന്ദ്രമോദി വെറുതെ അട്ടഹസിച്ച് ചിരിക്കുന്നതിൻ്റെ കാരണം പലർക്കും മനസ്സിലായിട്ടില്ല. അവർ പറയുന്നത് എന്താണെന്ന് കൃത്യമായി അറിയാത്തതാണോ ഈ ചിരിയുടെ കാരണം എന്നും അറിയില്ല.
ശശി തരൂർ സംസാരിക്കുന്ന സ്റ്റാൻഡേർഡ് ഇല്ലെങ്കിലും ഇംഗ്ലീഷ് എഴുതാനും വായിക്കാനും സംസാരിക്കാനും കഴിവുള്ള ആളുകളായിരിക്കണം പ്രധാനമന്ത്രി പോലുള്ള വലിയ സ്ഥാനങ്ങളിലേക്ക് വരുന്നത്. ഏതാനും മാസങ്ങൾ കൊണ്ട് പഠിക്കാവുന്ന ഒരു ഭാഷയായിട്ട് പോലും ഈ മൂന്നാം ഊഴത്തിലും നരേന്ദ്രമോദിയുടെ മുന്നിൽ ഇംഗ്ലീഷ് ഒരു ബാലികേറ മലയായി തന്നെ നിൽക്കുകയാണ്.